Hello, good morning, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഉത്സവത്തിന്റെ വ്ളോഗാണ്. അദ്ദേഹത്തിനൊന്ന് ചിരിച്ചുകൂടെ അല്ലേ? അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് വന്നിട്ടാ. ഇത് മോളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അച്ഛനാണ് കേട്ടോ ആ മുല്ലപ്പൂ വെക്കുന്നത്. അതിന്റെ അച്ഛനും അമ്മയും അവിടെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ വീട്ടിൽ വന്ന് ഞാൻ മുൻപ് കരിങ്കാളിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. കരിങ്കാളി കെട്ടിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അപ്പോൾ അതിനുള്ള അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ പൂജയ്ക്കൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ കൂറ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ അവർക്കുള്ള ഓരോ കാര്യങ്ങൾ, കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വയ്ക്കാൻ പറഞ്ഞൊക്കെ റെഡിയാക്കി വെക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കരിങ്കാളി കെട്ടാനുള്ള ആൾക്കാരും അങ്ങനെയുള്ളവരൊക്കെ വന്നു. അവരവരെ കരിങ്കാളിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെല്ലാം വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ അത് വെച്ചിട്ട് അവർ അതിന്റെ ഇതൊക്കെ ഉണ്ടാക്കും, തലയിൽ വെക്കുന്നതും അങ്ങനെ കിട്ടുന്ന സാധനങ്ങളൊക്കെ അവരത് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും ഇത് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ എപ്പോഴും കാണുന്ന സംഭവമല്ലല്ലോ അതപ്പോൾ അതെങ്ങനെയാണെന്നറിയാൻ വേണ്ടി അവരിങ്ങനെ ഓരോന്ന് ചെയ്യുന്നതൊക്കെ നമ്മളെല്ലാവരും ഇങ്ങനെ നോക്കിയിട്ടിരിക്കുകയായിരുന്നു, എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളതൊക്കെ. പിന്നെ പൊടിയായിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് അവൻ കരിങ്കാളിനെ പേടിയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉത്സവമൊക്കെ അടുത്തുണ്ടെങ്കിൽ അവിടെ അമ്പലത്തിനടുത്തുള്ള വീടുകളിലേക്കൊക്കെ ഈ കൈ നോക്കുന്ന ആൾക്കാർ വരും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഇതിൽ വിശ്വാസമുള്ള ആളൊന്നുമല്ല, ഞാനങ്ങനെ നോക്കാറങ്ങനെയൊന്നുമില്ല. പക്ഷേ ചില ആൾക്കാർ വന്നാൽ നമ്മൾ അവിടെ ഇരുത്തി അവർ എന്തെങ്കിലും അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് അവർ സമ്മതിക്കില്ലേ, നമ്മളെന്താ പറയണ വെച്ചാൽ അത് സമ്മതിക്കില്ല അവർ. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്ന് അവർ കുറേ സമയം അവിടെ ഇരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുത്താലൊക്കെ പോവും. അങ്ങനെ അവർ കൈ നോക്കാൻ വേണ്ടാത്തവരും കൈയൊക്കെ നോക്കിയാണ് പോയത്. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാനൊക്കെ ഉള്ള തയ്യാറെടുപ്പിൽ ഇലയൊക്കെ മുറിക്കാൻ വേണ്ടി പോവാണ്. വെജിറ്റേറിയനാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് നോലുമ്പാണ്. നമ്മൾ കരിങ്കാളി കെട്ടുമ്പോൾ വീട്ടിൽ നോലുമ്പ് എടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവരുടെ പൂജയൊക്കെ തുടങ്ങാനായപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് അവർ പറഞ്ഞു. പിന്നെ അവർ കളം വരയ്ക്കുന്നതൊക്കെ അവർ ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് അവർ ഭക്ഷണം കഴിക്കുകയുള്ളൂ. അപ്പോൾ അത് കുറേ സമയമാവും. അപ്പം നമ്മളോട് അവർ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ട് അപ്പം ഞങ്ങൾ അതിന്റെ ഇത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് അവരെ കളം വരയ്ക്കൽ കഴിഞ്ഞിട്ടാണ് അവർ ഭക്ഷണം കഴിക്കാൻ വന്നത്. കുറേ സമയമെടുക്കും അത് വരച്ച് തീർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന കുറച്ച് ആൾക്കാർ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇരുന്നിട്ട് ഓരോരുത്തർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ പുറത്തും കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ കളം വരയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ വന്ന് ആൾക്കാരിങ്ങനെ വന്നു, കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നു.
അങ്ങനെ പിന്നെ ഫുള്ള് കരിങ്കാളി മയം, അതായത് നമ്മൾ അതിനായിട്ടിരിക്കുന്ന കാരണം അതന്നെയായിരുന്നു നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു ഇത് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ കരിങ്കാളി ഒരുങ്ങാനൊക്കെ തുടങ്ങി. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവർ പിന്നെ ഒരുങ്ങാനൊക്കെ തുടങ്ങി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അത് കെട്ടി കഴിഞ്ഞിട്ട് കരിങ്കാളിയായി കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ കുറേ ആൾക്കാരിങ്ങനെ കുറേ വരവുകൾ അതുവഴി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വേഗം തന്നെ പോയിട്ട് വരിക ചെയ്തത്. കരിങ്കാളിയായിട്ട് ആദ്യം തന്നെ പോകും. മറ്റുള്ള വരവുകളും ആ തിരക്കുകളുടെ മുന്നേട്ട് പോയിട്ട് വരിക ചെയ്തത് കേട്ടോ അമ്പലത്തിലോട്ട്. അപ്പോൾ തന്നെ അത്യാവശ്യ തിരക്കൊക്കെ ഉണ്ട്, എന്നാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് വരവൊക്കെ വരിക. അത് അപ്പോൾ കരിങ്കാളി പോയി കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ അപ്പുറത്തൊരു ആലുണ്ട്, അത് അവിടെയാണ് ഈ കരിങ്കാളിയുടെ ഒരു ഇത് ചെയ്യുക. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ പാടത്തു കൂടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങൾ തിരിച്ചത് ആ വീട്ടിലേക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ട് വഴിപാട്, നമ്മളുടെ വഴിപാട് കഴിഞ്ഞു. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ വീട്ടിൻ്റെ അവിടെ വീട്ടിൻ്റെ അടുത്തെത്താനായി. അപ്പോൾ അവിടെ നിന്ന് കുറേ വരവുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോകുന്ന വഴിക്ക് അതൊക്കെ ഇങ്ങനെ കണ്ടു. നല്ല രസമാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം അമ്പലത്തേക്ക് ഇപ്പം ഇങ്ങനെ അമ്പലത്തേക്ക് നോക്കുമ്പോഴേ ഇനി അടുത്ത വർഷമാവണ്ടേ ഈ ആരവങ്ങൾക്കൊക്കെ എന്നുള്ളൊരു തോന്നലാണ്. കാരണം അത്രയ്ക്ക് മിസ് ചെയ്യും ഞങ്ങൾക്ക് ആ 10 ദിവസം രാവിലെയും വൈകുന്നേരമൊക്കെ അമ്പലത്തിൽ പോണതും അവിടുത്തെ എന്താണ് ആഘോഷങ്ങൾ കാണുന്നതും അവിടെ ഇപ്പുറത്തും അപ്പുറത്തൊക്കെ ഇരിക്കണതൊക്കെ ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് മിസ് ചെയ്യും അടുത്ത വർഷം വരെ. അങ്ങനെ വീട്ടിൻ്റെ അടുത്ത് വന്നപ്പോൾ അതാ നിറയെ വരവുകളും അവരെ കളികളും ഒക്കെ ഇട്ട് എല്ലാവരും ആഘോഷിക്കുകയാണ്. ചില വരവുകളൊന്നും അമ്പലത്തിനകത്തേക്ക് കയറ്റില്ല കേട്ടോ നമ്മൾ. അതായത് ആചാരാനുഷ്ഠാനങ്ങൾ, അതായത് വേറെ രീതിയിലുള്ള ചില വരവുകളുണ്ടല്ലോ, അങ്ങനെ ഡപ്പാങ്കൂത്തു അങ്ങനെയുള്ളതാണ് തോന്നുന്നു, കയറ്റില്ല. അപ്പോൾ അവരവിടെയൊക്കെ തന്നെ നിന്ന് കളിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളുടെ ഉത്സവത്തിൻ്റെ കാഴ്ചകൾ. രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ ഉത്സവത്തിൻ്റെ അന്ന്. എന്നാലും അതും രസമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഈ വർഷത്തെ ഉത്സവം നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് കഴിഞ്ഞു. അങ്ങനെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉത്സവത്തിൻ്റെ കാഴ്ചകൾ. ഇതൊക്കെയാണെന്ന് പറയുന്നില്ല, ഇതൊരു ചെറുത്, ഇതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.